Pahalgam ഭീകരാക്രമണത്തിന് ശേഷം നടന്ന ഏഷ്യാ കപ്പിൽ ഇന്ത്യൻ താരങ്ങൾ പാക് കളിക്കാർക്ക് ഹസ്തദാനം ചെയ്യാതിരുന്നത് ചില കോണുകളിൽ നിന്നും വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. പ്രശസ്ത സ്പോർട്സ് എഴുത്തുകാരനായ കമാൽ വരദൂർ ഫേസ്ബുക്കിൽ വിലപിച്ചത് ക്രിക്കറ്റിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റും ജെന്റിൽമാനിസവും നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചാണ്. കാർഗിൽ യുദ്ധത്തിന്റെ സമയത്ത് പോലും വേൾഡ് കപ്പിൽ പരസ്പരം ഹസ്തദാനം ചെയ്തിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് ശശി തരൂരാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ എന്ത് നടക്കുന്നു എന്നതിനതീതമാണ് സ്പിരിറ്റ് ഓഫ് ദി ഗെയിം എന്നാണ് തരൂരിന്റെ വാദം. പാകിസ്ഥാൻ കളിക്കാർക്കും കാണികൾക്കുമൊക്കെ അവരുടെ സ്റ്റേറ്റുമായി ബന്ധമില്ല, അവർ തീവ്രവാദത്തെ അനുകൂലിക്കുന്നവരല്ല എന്നൊക്കെയാണെങ്കിൽ ഈ വാദങ്ങളിൽ കുറച്ചെങ്കിലും കഴമ്പുണ്ടെന്ന് അംഗീകരിക്കാം. സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒരു ടു വേ സ്ട്രീറ്റ് ആണ്. എന്നാൽ അതാണോ ഇവിടെ കഥ? നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പാകിസ്ഥാനിൽ കളിക്കാൻ ചെന്ന ഇന്ത്യൻ താരം ശ്രീകാന്തിനെ കായികമായി ആക്രമിക്കുന്നതാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഗ്രൗണ്ടിൽ ഫീൽഡ് ചെയ്തിരുന്ന ഇർഫാൻ പത്താന് നേരിടേണ്ടി വന്നത് ഇരുമ്പാണി കൊണ്ട് കണ്ണിലേക്കുള്ള ഏറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കറാച്ചിയിൽ നടന്ന മത്സരത്തിൽ ഫീൽഡ് ചെയ്ത ഇന്ത്യൻ ടീമിനെതിരെ തുടർച്ചയായി ഉണ്ടായ കല്ലേറ് കാരണം അന്ന് ക്യാപ്റ്റനായിരുന്ന സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ കളി നിർത്തി ടീമിനെ വിളിച്ചുകൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇനി കാണികളെ വിട്ടിട്ട് കളിക്കാരുടെ കാര്യം പരിശോധിക്കാം. ടീമിനെ സ്വീകരിക്കാനെത്തിയ വളരെ സീനിയറായ ഒരു ഇന്ത്യൻ കേന്ദ്രമന്ത്രിയുടെ കൈ ഷാഹിദ് അഫ്രീദി ഞെരിച്ചുടച്ചതും വേദന കൊണ്ട് ഇരുന്നുപോയ അദ്ദേഹം അപമാനിതനായതും അഭിമാനത്തോടെ വിവരിക്കുന്ന വക്കാർ യൂനിസിനെയും അത് കേട്ട് പൊട്ടിച്ചിരിക്കുന്ന വസീം അക്രത്തെയും നമുക്കൊന്ന് കാണാം.
Because everyone softly, you know, being, being the being the elderly minister, so बड़े आराम आराम से मिला रहे थे। तो अफरीदी कहता देखना भाई, लिटरली उसने उन बुजुर्गों से हाथ मिलाया, Took his wind out. बुजुर्गों से हाथ मिलाया, जैसे आप मुझसे हाथ मिलाइए, तो उसने हाथ मिलाया तो आप शायद अफरीदी हैं, तो आपने दबाया ना, तो उसको <laughs>
സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ളവർ ആഹ്ലാദം കണ്ടെത്തുന്നത് ടീമിന്റെ വിജയത്തിലായിരിക്കും. എന്നാൽ വക്കാർ യൂനിസ് ആഹ്ലാദം കണ്ടെത്തിയത് മറ്റു ചില കാര്യങ്ങളിലാണ്. ഇന്ത്യയെ പാകിസ്ഥാൻ പരാജയപ്പെടുത്തിയതിനു ശേഷം വക്കാർ യൂനിസ് പറയുന്നത് കേൾക്കാം. എനിക്ക് ഏറ്റവും അഭിമാനമുണ്ടായത് അതിനുശേഷം ഹിന്ദുക്കളുടെ മധ്യത്തിൽ ചെന്ന് റിസ്വാൻ നിസ്കരിച്ചപ്പോഴാണ്.
और रिजवान जिस सेंसिबल तरीके से, जिस अग्रेसिवनेस अग्रेसिवनेस भी थी, जिस तरीके, और सबसे अच्छी बात जो रिजवान ने की कि फिर उसने माशाल्लाह उसने ग्राउंड में खड़े होकर नमाज पढ़ी, जो कि हिंदुओं के बीच में खड़े होकर। So that was really something very very special for me.
मुझे एक बात बता।
കളി ജയിപ്പിച്ചു മടങ്ങുന്ന എതിർ ടീം ബാറ്റ്സ്മാനെ അഭിനന്ദിക്കുന്നതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. എന്നാൽ പാകിസ്ഥാൻ കളിക്കാർ ഈ സമയം ഉപയോഗിക്കുന്നത് അവരെ തങ്ങളുടെ മതത്തിലേക്ക് ക്ഷണിക്കാനാണ്. ദാ ഒന്ന് കണ്ടു.
For the victory. And uh, Sri Lanka winning by seven wickets through the uh, Duckworth-Lewis rule. And I'll just explain to people why it is the Duckworth-Lewis rule.
അമുസ്ലിമായ താൻ മുസ്ലിം ആകുകയാണെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്ത് കാണിച്ചാലും പ്രശ്നമില്ല, സ്വർഗം ഉറപ്പാണെന്നാണ് ദിൽഷനോട് അയാൾ പറയുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല.
പാകിസ്ഥാൻ പ്രീമിയർ ലീഗ് കളിക്കാൻ ചെന്ന അഞ്ച് വെള്ളക്കാരായ കളിക്കാരെ റിസ്വാൻ ഇസ്ലാമാക്കിയെന്നും അവരിപ്പോൾ സ്ഥിരമായി നമാസ് ചെയ്യുന്നുണ്ടെന്നും പറയുന്നത് ഇൻസമാമുൽ ഹക്കാണ്.
अभी पीएसएल में पांच गोरों ने कुरान लिया है, रिजवान से लिया है, रिजवान ने उनको कुरान दिया। वो सारे आके देखते हैं कि यार तुम नमाज पढ़ते हो।
ഇംഗ്ലണ്ടിൽ കൗണ്ടി കളിക്കാൻ ചെന്നിട്ട് അവിടുത്തെ ഡ്രസ്സിംഗ് റൂമിലുള്ളവരെ പോലും ഇവർ വെറുതെ വിടാറില്ല എന്നാണ് ഇൻസി പറയുന്നത്.
तो हमारा पाकिस्तान का एक और प्लेयर है सकलैन मुश्ताक। सकलैन ने कहा कि जी भाई इनको दावत दी जाए, मैंने कहा ज़रूर दो। अब उस ड्रेसिंग रूम में ना वेस्ट इंडीज़ के प्लेयर भी थे, साउथ अफ्रीकन भी थे, ऑस्ट्रेलियन भी थे, न्यूजीलैंड का भी प्लेयर थे, इंग्लैंड के थे, जिम्बाब्वे का प्लेयर था, इंडिया का भी था। इंडिया का वसीम जाफर वो मुसलमान प्लेयर ही था। उसने कहा कि दावत दूँ? मैंने कहा जी दो।
ഇനി ഇന്ത്യയുമായുള്ള ക്രിക്കറ്റിനെ ഇവർ എങ്ങനെയാണ് കാണുന്നത് എന്ന് നോക്കണ്ടേ. അത് വെറുമൊരു ഗെയിമായല്ല താൻ എടുക്കുന്നത്, മറിച്ച് കാശ്മീരിനെ പറ്റി ഓർത്തുകൊണ്ട് ഇന്ത്യക്കെതിരായ ജിഹാദായാണ് താൻ അവർക്കെതിരെയുള്ള മാച്ചിനെ കാണുന്നത് എന്ന് വളരെ വ്യക്തമായി വിവരിച്ചു തരുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ ഇമ്രാൻ ഖാനാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെ അവരുടെ ചാനൽ ചർച്ചയിൽ മുൻ കളിക്കാരനായ മുഹമ്മദ് യൂസഫ് നിരന്തരമായി വിളിക്കുന്നത് സുവാർ കുമാർ യാദവ് എന്നാണ്. സുവാർ എന്നാൽ പന്നിയാണ് കേട്ടോ.
फिल्मी दुनिया से बेचारे वो हर वक्त फिल्म ही चल रही है वहाँ। ये सुवर कुमार जो है,
सूर्या कुमार यादव, सूर्या कुमार यादव,
अच्छा हाँ, सुवर कुमार यादव।
ഇന്ത്യ പാക് മാച്ച് തുടങ്ങുന്നതിനു മുന്നേ അവരുടെ താരമായ ഫഹീം അഷ്റഫ് ഇട്ട ഇൻസ്റ്റാഗ്രാം സ്റ്റാറ്റസാണിത്. ഇന്ത്യൻ സ്ത്രീക്ക് സിന്ദൂരമണിയിക്കുന്ന പാകിസ്ഥാൻ ജനറൽ. ഏഷ്യാ കപ്പ് വിജയിച്ചു വന്ന ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് പറയുന്നത് കേൾക്കാം. കളിക്കിടെ നിരന്തരമായി നമ്മുടെ കളിക്കാരോട് അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ പരസ്യമായി പറയാൻ പോലും കൊള്ളാത്തതാണെന്നും കളിക്കാർ തന്നോടും കോച്ചിംഗ് സ്റ്റാഫിനോടും ഇത് സ്ഥിരമായി പരാതി പറഞ്ഞിരുന്നെന്നും സൂര്യ പറയുന്നു.
कोई जीतना चाहता है गेम, बट क्या है उस चीज़ों में कभी आपको लाइन क्रॉस नहीं करनी चाहिए। अब मैं कितनी सारी चीज़ें जो प्लेयरों ने मुझे बताई, वो जो तीनों मैचों में हुई, वो मैं शेयर नहीं कर सकता हूँ ऐसे, बट लेकिन बहुत कुछ हुआ ग्राउंड पे जो प्लेयर्स आके बता रहे थे कोचिंग स्टाफ को मुझे, बट मैंने।
ഭാരതത്തിനെതിരെ എത്രത്തോളം വിദ്വേഷമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾ കൊണ്ടു നടക്കുന്നത് എന്നറിയാൻ ഇതിലും മികച്ച ഒരു ഉദാഹരണമുണ്ട്. പ്രശസ്ത പാക് ക്രിക്കറ്റ് താരം ജാവേദ് മിയാൻദാദ് തന്റെ മകനായ ജുനൈദിന്റെ വിവാഹം നടത്തിയത് ഐക്യരാഷ്ട്രസഭയുടെ ടെറർ സാങ്ഷൻ ലിസ്റ്റിൽ ബിൻലാദനോളം കുപ്രസിദ്ധനായ ദാവൂദ് ഇബ്രാഹിമിന്റെ മകളുമായാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തിട്ട് ഇന്ത്യയിൽ നിന്ന് കടന്ന് പിടികിട്ടാപ്പുള്ളിയായി ദാവൂദ് ജീവിക്കുന്ന സമയത്താണ് ഇത് നടത്തിയതെന്ന് ഓർക്കണം. ദാവൂദിന്റെ ബന്ധുവായിരിക്കുന്നത് ഒരു ബഹുമതിയായിട്ടാണ് താൻ കാണുന്നത് എന്നാണ് മിയാൻദാദ് അവകാശപ്പെടുന്നത്. അവസാനമായി ഗസ്വ ഇ ഹിന്ദിനു വേണ്ടി കൊതിക്കുന്ന ഷൊയ്ബ് അക്തറിനെ കൂടി കേൾക്കാം. ഭാരതം അവർ കീഴടക്കുമെന്നും ഇവിടുത്തെ പുഴകൾ നമ്മുടെ രക്തം കൊണ്ടവർ നിറയ്ക്കുമെന്നും എഴുതി വെക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് അഭിമാനത്തോടെ അക്തർ പറയുന്നു.
लेकिन ये भी लिखा गया है कि ग़ज़वा हिंद के बारे में भी लिखा गया है, अटक का दरिया दो दफ़ा रंगीन होगा खून से।
और अफगानिस्तान की फौजें अटक तक पहुंचेंगी। ये सारी पेशन गोई उन्होंने की। लेकिन उसके बाद शुमाल मशरिक से फौजें उठेंगी, ठाट टोलियों में से लोग आएंगे उज़्बेकिस्तान उज़्बेकिस्तान से। ये खुरासान की बात की है, खुरासान यहाँ लाहौर तक बनता था, पुराना खुरासान।
तो ये तो पढ़ना चाहिए लोगों को, है ना?
हाँ, तो फिर वहां से शुमाल मशरिक होएगी, शुमाल मशरिक फौजें निकलेंगी, तब आप वो कश्मीर फतह करेंगे, उसके बाद इंशाअल्लाह आगे चलेंगे।
मैं आपसे रीडिंग के हवाले से, हाँ, लास्ट क्वेश्चन।
സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇതിനെയൊക്കെ അതിജീവിക്കുന്ന എന്തോ സ്വർഗീയ നിലപാടാണെന്ന് നിങ്ങളും അഭിപ്രായപ്പെടുന്നുണ്ടോ? ഒരു ചെറിയ താരതമ്യത്തിനായി നമുക്ക് നാട്ടിലെ കണ്ടം ക്രിക്കറ്റ് തന്നെ എടുക്കാം. ഒരു ന്യൂട്രൽ പാർട്ടി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിൽ എതിർ ടീമിൽ കളിക്കുന്നത് നിങ്ങളുടെ വീട്ടുകാരെ മർദ്ദിച്ച, നിരന്തരമായി അപമാനിക്കുന്ന ഒരു കൂട്ടരാണെന്ന് കരുതുക. കളിക്ക് മുന്നേയും കളിക്കിടയിലും അവർ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിനെയും അധിക്ഷേപിക്കുന്നു. കളി കഴിഞ്ഞ ശേഷം സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണിക്കാൻ വേണ്ടി നിങ്ങൾ പോയി അവർക്ക് കൈ കൊടുക്കുമോ?